ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. കട്ട് ബീഡ്സിന്റെ വർക്കാണ്. നല്ല ഒരു സിൽവർ കളറിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. കളർ വന്നിട്ടുള്ളത് ഒരു വൈൻ കളറാണ്. ഈ വർക്ക് നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. നമ്മൾ ക്രിസ്മസ് ഓഫറായിട്ട് ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരുന്നു. ഓഫറിൽ നമ്മളത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ്. എന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു റാണി പിങ്ക് കളറാണ്. നെക്കിന് നല്ല ഒരു വീനെക്ക് വന്നിട്ട് ലേസ് വർക്ക് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ഉണ്ട്. നല്ലൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതിപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്യുവർ ആയിട്ടുള്ള ഒരു മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വീനക്ക് വന്നിട്ട് ഇവിടെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ്. ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണേ. ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന് ഇതും ചന്തേരിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതിലിങ്ങനെ ത്രെഡ് വർക്ക് ഒക്കെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തായിട്ടും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ഇതിലെല്ലാം വർക്കുണ്ട് കേട്ടോ. ടാസിൽസും ഉണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് പിൻടക്കിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. ലൈറ്റ് ബ്ലൂ ഗ്രീനും ഡാർക്ക് ഗ്രീനും ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സീക്വൻസ് വർക്ക് അല്ല, ആ ദുപ്പട്ട തിരിഞ്ഞു പോയി. ദുപ്പട്ട ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണേ. ബോട്ടം സെയിം ദുപ്പട്ടയുടെ കളർ തന്നെയാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കോട്ടണും റയോണും കൂടെ ചേർന്നതാണ്. അത് നല്ലൊരു പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഓറഞ്ച് ജോർജ് ഷിഫോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നേ. ഇതിന്റെ സ്ലീവിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വർക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൂവും ഒരു ഡാർക്ക് പീച്ച് കളറും ആണ്. ഈ ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ടാസിൽസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി സെറ്റാണ്. ബോട്ടം സെയിം കളർ, ഈ ദുപ്പട്ടയുടെ കളർ തന്നെ കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്. താഴ്ഭാഗത്ത് നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ, പ്രീമിയം സാൻഡൂൺ മെറ്റീരിയൽ ആണ്. സാൻഡൂൺ അല്ല, റയോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഓർഗൻസയാണ്, പ്രീമിയം ഓർഗൻസയാണ്. അതിലിങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ടാസിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ആയിരത്തി അഞ്ഞൂറ് റേറ്റ്. ഇതും കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സിക്സ് ആക്ക് മോഡലിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണേ. ഒരു നല്ല അടിപൊളി ഒരു സെറ്റാണിത്. വർക്കൊക്കെ വന്നിട്ടുണ്ട് നെക്കിന്റെ ഭാഗത്തെ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഈ ദുപ്പട്ടയുടെ കളർ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് കേട്ടോ.
ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
ഇത് നല്ലൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്ലൂ ആണ്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ബോട്ടം ഒക്കെയാണ് കേട്ടോ. പ്രൈസ്.
നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഒരു അടിപൊളി വർക്കാണ് കേട്ടോ. പ്രീമിയം വർക്കാണിത്. ബോഡി ഫുള്ളായിട്ടൊരു കുഞ്ഞു കുഞ്ഞു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതേണ്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.